നമസ്കാരം. പരിസ്ഥിതി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് rajbhavan ഇൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുണ്ടായ സംഭവത്തിൽ സി പി ഐയുടെ മന്ത്രി പി പ്രശാന്ത് പരിപാടി ബഹിഷ്കരിക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം ഉൾപ്പെടെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ ഇടതുപക്ഷ നേതാക്കൾ ദേശീയ പതാക ഉയർത്തുകയും കൂടാതെ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചതും നമ്മൾ കണ്ടതാണ്. ഒരർത്ഥത്തിൽ പി പ്രസാദിന്റെ എല്ലാ ആരോപണങ്ങളും തള്ളിക്കൊണ്ട് പി പ്രസാദിന്റെ പ്രതിഷേധം വ്യക്തിപരമാണ് എന്നാണ് ഇവിടെ സി പി ഐ തന്നെ പുറത്തുവിട്ട പോസ്റ്ററിൽ സൂചിപ്പിക്കുന്നത് എന്ന് വേണം കരുതാൻ. കാരണം ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തി സി പി ഐയുടെ പോസ്റ്റർ പുറത്തിറക്കുകയും പണി പാളുമെന്ന് കണ്ടതോടെയാണ് അവസാനം നേതൃത്വം ഇടപെട്ട് പോസ്റ്റർ പിൻവലിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തത്. സി പി ഐ കോട്ടയം മണ്ഡലം സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവും ഇടം പിടിച്ചത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ പ്രചരിച്ചതിന് പിന്നാലെ ജില്ലാ നേതൃത്വം ഇടപെട്ട പോസ്റ്റർ പിൻവലിക്കുകയായിരുന്നു. ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കോട്ടയത്തിന് സമീപം പാക്കിലിലാണ് സി പി ഐ കോട്ടയം മണ്ഡലം സമ്മേളനം തുടങ്ങാനായിട്ട് പോകുന്നത്. ഈ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ പുറത്തിറക്കിയത്. ദേശീയ പതാകയിലെ നിറങ്ങൾ ആലേഖനം ചെയ്ത സാരിയാണ് ഭാരതാംബയുടെ ചിത്രത്തിലുള്ളത്. പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ വിവാദമാകുമെന്ന് മനസ്സിലാക്കിയ ജില്ലാ നേതൃത്വം ഇടപെടുകയായിരുന്നു. പാർട്ടി ചിഹ്നങ്ങളോടോ പരിപാടികളോടോ ദേശീയ പതാക കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല എന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി വി വി ബിനു പറഞ്ഞു. പോസ്റ്ററിനെ പറ്റി വിവരം കിട്ടിയ ഉടൻ സമൂഹ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ അത് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയെന്നും ബി പി ബിനു വ്യക്തമാക്കി പറഞ്ഞു. rajbhavan ഇൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വിവാദമായിരിക്കെയാണ് സി പി ഐ പോസ്റ്ററിലും ഭാരതാംബ ഇടം പിടിച്ചത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് rajbhavan ഇൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി മന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചത്. ഭാരതാംബയുടെ ചിത്രം പോലും അറിയാതെയാണ് സി പി ഐ അടക്കം കൂടാതെ ഇടതുപക്ഷ നേതാക്കളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതും എന്നതും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ദേശീയ പതാകയിലെ നിറങ്ങൾ ആലേഖനം ചെയ്ത സാരിയാണ് ഭാരതാംബയുടെ ചിത്രത്തിലുള്ളത്. പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ അത് വലിയ രീതിയിലൊരു വിവാദമായി മാറുമെന്ന് പാർട്ടിക്ക് തന്നെ അവസാനം മനസ്സിലായി. News desk Tatwamayi News.